ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കോട്ടയം മുനിസിപ്പാലിറ്റിയുടെ മുപ്പത്തിയേഴാം വാർഡിലെ എൻ ഡി എയുടെ കാൻഡിഡേറ്റായിട്ട് മത്സരിക്കുന്ന ഞാൻ എൻ്റെ തിരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട വീഡിയോസാണ് എൻ്റെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും എൻ്റെ യൂട്യൂബ് ചാനലിലും എല്ലാം പങ്കുവെച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് അതിൽ നിന്ന് വിപരീതമായിട്ട് മറ്റൊരു വീഡിയോ ആണ് ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഞാൻ ചെയ്യുന്നത്. അത് മറ്റൊന്നുമല്ല, ഇന്ന് കോട്ടയം മുനിസിപ്പാലിറ്റിയിലെ മുപ്പത്തിയേഴാം വാർഡിന്റെ ഭാഗമായിട്ടുള്ള മലരിക്കൽ പ്രദേശത്ത് ഞാൻ വോട്ട് അഭ്യർത്ഥിച്ച് ചെന്നപ്പോൾ കുറച്ച് വീട്ടുകാരെ ഞാൻ പരിചയപ്പെട്ടു. അവർ പറഞ്ഞത് ഈ ഇലക്ഷനിൽ ഞങ്ങൾ ആർക്കും തന്നെ വോട്ട് ചെയ്യുന്നില്ല. അതിനവർ പറഞ്ഞ റീസൺ ജെനുവിനാണ്. അവർക്ക് നല്ല റോഡില്ല, സ്ട്രീറ്റ് ലൈറ്റുകളൊന്നും തന്നെ കത്തുന്നില്ല, കുടിവെള്ളമില്ല, തൊട്ടടുത്ത് കുടി തിരുവാർപ്പ് പഞ്ചായത്ത് ആയതുകൊണ്ട് മാത്രമാണ് അവർ വെള്ളം കുടിച്ച് പോകുന്നതെന്നാണ് അവർ പറഞ്ഞത്. അത് സത്യമാണ്. അവിടെ ഒരു പൊതുപൈപ്പ് പോലുമില്ല. അങ്ങനെ ഉള്ളപ്പോൾ ഞങ്ങൾ എന്തിനാണ് വോട്ട് നൽകി ആളുകളെ ജയിപ്പിക്കുന്നത്? ആ ഒരു ചോദ്യമാണ് അവർ ചോദിച്ചത്. അതൊരു അർത്ഥത്തിൽ അവർ ചോദിച്ചത് യാഥാർത്ഥ്യമാണ്. മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം എൻ്റെ ആദ്യ പ്രചരണത്തിന്റെ ഭാഗമായി പോയ അന്ന് പാമ്പിന്റെ കടിയേക്കാതെ രക്ഷപ്പെട്ടത് എൻ്റെ വീട്ടിലിരിക്കുന്നവരുടെ പ്രാർത്ഥന ഒന്നുകൊണ്ട് മാത്രമാണ്. ആ സമയത്ത് അവിടെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലും കത്തിയിട്ടില്ലായിരുന്നു. എൻ്റെ കാൽച്ചോട്ടുകളിലൂടെയാണ് പാമ്പ് എഴഞ്ഞു പോയത്. അങ്ങനെയുള്ള ഒരു പ്രദേശത്തെ ജനങ്ങൾ അങ്ങനെ ആലോചിക്കുന്നതിനത് തെറ്റില്ല. പക്ഷേ ഞാൻ എല്ലാവരോടും ചോദിക്കുന്നത്, എനിക്കൊരു അവസരം തരൂ. നിങ്ങൾക്ക് അവിടെ മെട്രോയോ മറ്റു കാര്യങ്ങളോ കൊണ്ടുവരാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. പക്ഷേ എന്നെ കൊണ്ടാവാവുന്ന രീതിയിൽ നിങ്ങൾക്ക് ചെളിയിലും വെള്ളത്തിലും ചവിട്ടാതെ നടക്കാൻ പറ്റുന്ന രീതിയിൽ ആ റോഡുകൾ കോൺക്രീറ്റ് ചെയ്ത് ചെയ്ത് തരാൻ ഞാൻ തയ്യാറാണ്. അതേപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റുകൾ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് കത്തുന്ന രീതിയിൽ റെഡിയാക്കി ഞാൻ തരും. അതാണ് തന്നെ കുടിവെള്ളം അത് എത്തിക്കാനുള്ള പരിശ്രമവും ഞാൻ നടത്തും, നിങ്ങൾ എന്നെ നിങ്ങളുടെ ജനപ്രതിനിധിയായിട്ട് ജയിപ്പിച്ചാൽ. ഇനി അതല്ല, നിങ്ങൾക്ക് ഇതൊന്നും വിശ്വാസമില്ല, നിങ്ങൾ വോട്ട് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നതെങ്കിൽ എനിക്ക് നിങ്ങളോട് ഒരു അഭ്യർത്ഥനയുള്ളൂ, നിങ്ങൾ വോട്ട് ചെയ്യണം. അതായത് നോട്ടയ്ക്ക്, നോട്ട എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. നിങ്ങളുടെ പോലീസ് സ്റ്റേഷനിലെത്തുക, ബാലറ്റ് മെഷീനിൽ ഏറ്റവും താഴെയായിട്ട് നോട്ട എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. നോട്ടയ്ക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങളുടെ വികസന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതെന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. അതിനുത്തരമുണ്ട്. നോട്ടയ്ക്ക് വോട്ട് കൂടുമ്പോൾ അത് പൊതുസമൂഹം ചർച്ച ചെയ്യും, മീഡിയാസ് നിങ്ങളെ തേടിയെത്തും, എന്താണ് അവിടുത്തെ പ്രശ്നമെന്ന് അവർ പുറം ലോകത്തെത്തിക്കും. പിന്നെ നോട്ടയ്ക്ക് വോട്ട് കൂടുന്നത് ഞാൻ ഉൾപ്പെടുന്ന ഒരു കാൻഡിഡേറ്റ് ഇഷ്ടപ്പെടുന്നില്ല. ഞാനൊരു കാൻഡിഡേറ്റ് ആയിരുന്നുകൊണ്ട് അത് പറയാൻ പാടില്ലാത്തതാണ്. കാരണം ഞാൻ ഉൾപ്പെടെയുള്ളവരെല്ലാവരും മത്സരിക്കുന്നത് ജയിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ളപ്പോൾ ഒരു സ്ഥാനാർത്ഥിയും പറയാൻ ആഗ്രഹിക്കാത്ത ഒരു കാര്യം തന്നെയാണ് ഞാൻ ഈ പറയുന്നതെന്ന് എനിക്കറിയാം. അതിൻ്റെ പേരിൽ എന്ത് സംഭവിച്ചാലും എനിക്ക് എന്നെ ബാധിക്കുന്ന വിഷയവുമല്ല. നോട്ടയ്ക്ക് വോട്ട് കൂടുമ്പോൾ നിങ്ങളുടെ വികസന പ്രശ്നങ്ങൾ പുറത്തേക്ക് വരും. അപ്പോൾ ഇത്രയും കാലം നിങ്ങളെ നിങ്ങൾ ജയിപ്പിച്ചു വിട്ട നിങ്ങളുടെ ജനപ്രതിനിധികൾ നിങ്ങൾക്ക് എന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്തതെന്ന് പൊതുസമൂഹം തിരിച്ചറിയും. ഈ കപടമുഖങ്ങളെ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുവാൻ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു അവസരമാണ് ഈ തെരഞ്ഞെടുപ്പ്. നിങ്ങൾ ഞാൻ ഉൾപ്പെടുന്ന ആർക്ക് വോട്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ലെങ്കിൽ പോയി വോട്ട് ചെയ്യണം, നോട്ടയ്ക്ക് ചെയ്യണം. കാരണം നോട്ടയ്ക്ക് വോട്ട് കൂടുമ്പോൾ അധികാര കസേരകൾ ഇളകും.
മറ്റൊന്നുമല്ല, നിങ്ങളുടെ വോട്ടാണ് ഞങ്ങളിൽ ഓരോരുത്തരെ വിജയിപ്പിക്കാൻ പോരുന്നത്. അങ്ങനെയുള്ളപ്പോൾ ജയിച്ച് ചെയർമാനോ പ്രതിപക്ഷ നേതാവോ ഒക്കെ ആകാൻ ആഗ്രഹിച്ചുകൊണ്ട് മത്സരിക്കുന്ന എൻ്റെ എതിർ കാൻഡിഡേറ്റുകൾ അവരൊന്ന് വേർക്കും, അവരുടെ അധികാര കസേരകൾ വിറയ്ക്കും. അതിനുവേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരു തരത്തിലും എൻ്റെ സംഘടന ഉൾപ്പെടെ ഒരു പാർട്ടിയും ആഗ്രഹിക്കാത്തതാണ് നോട്ടയ്ക്ക് വോട്ട് കൂടുന്നത്. പക്ഷേ ആ ജനങ്ങളുടെ ദുരിതവും കഷ്ടപ്പാടും ഞാൻ കണ്ടവനാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, വോട്ട് ചെയ്യാതിരിക്കരുത്, വോട്ട് ചെയ്യുക. പറ്റുമെങ്കിൽ ഒരു അവസരം എനിക്ക് തരിക. അവിടെ തേനും പാലും ഒഴുക്കുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നെ കൊണ്ടാവാവുന്ന രീതിയിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഞാൻ ഒരു പരിഹാരം കാണും. ഇനിയിപ്പോ എന്നെ നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തണം, നോട്ടയ്ക്ക് രേഖപ്പെടുത്തിക്കോളൂ. എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഇതിന്റെ പേരിൽ എന്ത് നടപടി വന്നാലും എന്ത് വിഷയമുണ്ടായാലും എന്ത് വിവാദമുണ്ടായാലും എന്നെ ബാധിക്കുന്ന കേസ് കിട്ടില്ല. നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്ന കണക്ക് who cares, അതെന്നെ ബാധിക്കുന്ന വിഷയമല്ല.